എനിക്ക് യാതൊരു വിവരവുമില്ല. അനന്തകൃഷ്ണനുമായി ബന്ധപ്പെട്ട ഞങ്ങളുടെ നിലപാട്, പാർട്ടിയുടെ നിലപാട്, എൻ്റെ പങ്ക് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്തെങ്കിലും നോട്ടീസ് കിട്ടിയാൽ നോട്ടീസ് കിട്ടിയാൽ എനിക്കിപ്പോൾ നോട്ടീസൊന്നും കിട്ടിയിട്ടില്ല. എനിക്കത് സംബന്ധിച്ച് യാതൊരു അറിവുമില്ല. ഊഹാപോഹത്തിന്റെ അടിസ്ഥാനം പറയേണ്ട, നോട്ടീസ് കിട്ടിയാൽ അപ്പോൾ പറയാം. അത് മാത്രമല്ല, നോട്ടീസ് കിട്ടിയാൽ പറയേണ്ടത് അവരോടല്ലേ, മാധ്യമപ്രവർത്തകരല്ലല്ലോ. അപ്പോൾ അവരോട് പറയാം. അവരോട് പറഞ്ഞിട്ട് നിങ്ങളോട് എന്തെങ്കിലും പറയേണ്ടതായി ഉള്ളത് തോന്നിയാൽ അന്നേരം നിങ്ങളോട് പറയാം.
അന്വേഷണമായിട്ട് സഹകരിക്കും.
ഏ ആ അന്വേഷണമായിട്ട് സഹകരിക്കുമെന്ന് പറഞ്ഞാൽ എനിക്ക് അന്വേഷണം വന്നതുള്ളത് എനിക്ക് ആരും വിവരമില്ലെന്നേ.
അന്വേഷണമായിട്ട് സഹകരിക്കും.
ഞാൻ അന്വേഷിക്കുമെന്നോ അന്വേഷണം വരുമെന്നോ ഉള്ളത് സംബന്ധിച്ചുള്ള എനിക്ക് ആരും വിവരമില്ല. അപ്പോൾ എനിക്ക് ആരും വിവരമില്ലാത്തൊരു കാര്യത്തിൽ ഞാൻ എന്താ പ്രതികരിക്കുന്നത്? ഏ അതിപ്പോൾ അന്വേഷണം നോട്ടീസ് കിട്ടിയെന്നുള്ളത് കൊണ്ട് ഒരു ഭൂലോകം സംഭവിക്കാമല്ലോ. അത് സംഭവിച്ചൊക്കെ ഞങ്ങൾ കൃത്യമായി ഞങ്ങളുടെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ടെന്ന്
നിയമപരമായി തന്നെ നേരിടും.
അത് അന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഏ നിയമപരമായി നേരിടാൻ വേണ്ടി നിയമവിരുദ്ധമായ ഒരു കാര്യം ഇവിടെ നടന്നിട്ടില്ലല്ലോ. നിങ്ങൾ തന്നെ പോയി അന്വേഷിച്ചില്ലായിരുന്നോ രാജ്യത്തോട് എനിക്ക് ഇരുപത്തഞ്ച് ലക്ഷം കിട്ടിയെന്നൊക്കെ പറഞ്ഞത്? നിങ്ങൾ തന്നെ അന്വേഷണം നടത്തിയിട്ടില്ലേ? അതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല.
ഈ കട്ടപ്പനയിലെ ആ സാബു തോമസ് കേസുമായി ബന്ധപ്പെട്ട ആ കുടുംബം ഇപ്പോൾ ഒരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്, ഈ അന്വേഷണം തൃപ്തികരമല്ല.
അതൊക്കെ അവരെപ്പം നമ്മൾക്കതൊക്കെ ഒരു നമ്മളതിനകത്തൊക്കെ സാബുവിൻ്റെ കുടുംബവുമായി ബന്ധപ്പെട്ട ഏറ്റവും നീതിപൂർവമായ നിലപാട് ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. ഒന്ന്, യു ഡി എഫിൻ്റെ ഭരണകാലഘട്ടത്തിൽ അവർ റിപ്പോർട്ട് അവിടെ ഡിപ്പോസിറ്റ് ചെയ്ത പൈസയാണ്. ആ പണം കിട്ടാനുള്ളതിന് ഘട്ടം ഘട്ടമായി പൈസ കൊടുക്കാനുള്ള ഗവൺമെൻറ് ഞങ്ങളുടെ കയ്യിൽ ആ ബാങ്ക് വന്നപ്പോൾ അതിന് നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി സാബുവിനൊരു നിശ്ചിതമായ സംഖ്യ കൊടുത്തുകൊണ്ടിരുന്നു എന്നുള്ളത് ശരിയാണ്. സാബു മരണപ്പെടാനിടയായ സാഹചര്യത്തെ സംബന്ധിച്ച് അന്ന് തന്നെ പറഞ്ഞു, ഏത് രൂപത്തിലും ഒരു മനുഷ്യൻ്റെ ജീവൻ നഷ്ടപ്പെടുന്നതിനോട് ഉണ്ടായ സാഹചര്യം പറഞ്ഞിട്ടുണ്ട്. അതിനെ യു ഡി എഫുകാർ അതിനെ രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്താൻ വേണ്ടി ഞങ്ങളതിനെ അത് രാഷ്ട്രീയം കണ്ടില്ല. നേരത്തെ അവർ അന്വേഷണം തൃപ്തികരമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ പണം കൊടുക്കാൻ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അവിടെ പൈസ കൊടുക്കാനുള്ള നിലപാട് സ്വീകരിച്ചു. ആ പണം കണ്ടെത്തി കൊടുത്തു. അവർക്ക് നീതിപൂർവമായ നിലപാടിനപ്പുറമില്ലാത്തത് കാര്യം സംബന്ധിച്ച് ഞങ്ങൾക്കില്ല. അതൊക്കെ ഇനി അന്വേഷണം പോലീസ് തെളിയിക്കട്ടെ. അന്വേഷണ ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ട് യാതൊരു കാര്യമില്ല.